ഹായ്, ഞാൻ sithosh. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഏറ്റവും ചിലവ് കുറഞ്ഞ ഒരു ഏല കൃഷിയാണ്. അതായത് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഒരു പാരസെറ്റമോൾ ഒഴിക്കുമ്പോൾ പനി മാറുന്നു, തലവേദന മാറുന്നു, വേദനകൾ മാറുന്നു, അതോടൊപ്പം നീര് കുറയുന്നു. ഇതെന്തുകൊണ്ട് നമ്മൾ മറ്റു നമ്മുടെ കൃഷിയിൽ കാണുന്നില്ല? അതായത് നമ്മളൊരു മെഡിസിൻ കഴിക്കുമ്പോൾ മൾട്ടിപ്പിളായ രോഗങ്ങൾ എന്തുകൊണ്ട് നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല? പല ആശയങ്ങളും പല മറുപടികളും ആൾക്കാർ തരുമായിരിക്കും, പക്ഷേ നമുക്ക് ലാഭം ഏതാണ്? നമുക്ക് പണ്ട് വിക്സ് ആക്ഷൻ ഫൈവ് ഹൺഡ്രഡ് എന്നൊരു ഗുളിക കിട്ടുന്നു. പല ഗുണങ്ങളാണ് കഴിച്ചാൽ മൂക്കിളിപ്പ് മാറും, ജലദോഷം മാറും, പനി മാറും, ദേഹത്ത് വേദന മാറും, നീർക്കെട്ടുണ്ടെങ്കിൽ അത് മാറും. അപ്പോൾ ഇതെന്തുകൊണ്ട് ഈ ഒരു ഫോർമാൽ ഫോർമുല നമ്മുടെ ഈ മരുന്ന് കമ്പനികൾ കൃഷിയുടെ കാര്യത്തിൽ ഉപയോഗിക്കുന്നില്ല? ഇത് അതിന് ഒരു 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 കണ്ടുപിടുത്തവുമായി നമ്മുടെ റെജി ഞള്ളാനി വന്നിരിക്കുന്നു. ഈ മെഡിസിൻ അഡ്വാൻസായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട എല്ലാ അസുഖങ്ങളെയും നമുക്ക് മാറ്റി നിർത്താം. വന്നതിന് ശേഷവും ഉപയോഗിക്കാം. ഒരു അൻപത് ചെടിക്ക് വെറും നൂറ് രൂപ മുടക്കിൽ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ മുടക്കിൽ നമുക്ക് ഏറ്റവും കുറഞ്ഞ ചെലവിൽ, മരുന്നുകളുടെ വില ഇപ്പോൾ നമ്മൾക്കറിയാം. അപ്പോൾ ഇത്രയും വില കുറഞ്ഞ രീതിയിൽ നമുക്കിതെങ്ങനെ മാറ്റി നിർത്താം? എന്താണ് ആ കണ്ടുപിടുത്തം? എന്താണ് ആ മെഡിസിൻ്റെ ഗുണം? ഒരുപാട് കർഷകർ ഇപ്പോൾ അത് ഉപയോഗിക്കുന്നുണ്ട്. ഉപയോഗിച്ച ആൾക്കാർ അതിൻ്റെ റിസൾട്ട് കൂടി കമൻറ്റായി ചെയ്താൽ മറ്റുള്ളവർക്ക് അതൊരു ഉപകാരമാകും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ റെജി സാറിനെയാണ് പരിചയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് സാറിൻ്റെ അടുത്ത് നിന്ന് കൂടുതൽ നമ്മുടെ ഈ മരുന്നിനെ പറ്റിയുള്ള കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കാം. Morning sir, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
morning. നല്ല വിശേഷങ്ങൾ.
ഏലം കൃഷി കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
ഏലം കൃഷി ആളുകൾക്കെല്ലാം എന്താ ദുഃഖവും സന്തോഷവും ഒക്കെ നൽകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
ഘടകമാണ് വില കൂടിയാൽ സന്തോഷം, വില പോയ.
വിലയിൽ അല്പം പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ട്. നമുക്ക് കാലാവസ്ഥ കുറച്ച് അനുകൂലമായിട്ട് ഈ അടുത്ത കാലത്ത് വന്നു. ആദ്യം ജൂണിലും ജൂലൈയിലൊക്കെ നമ്മൾ അന്നത്തെ കാലാവസ്ഥ കണ്ടപ്പോൾ എല്ലാവരും വളരെയധികം സങ്കടപ്പെട്ടിരുന്നു. കാരണം ഏലമെല്ലാം കരിഞ്ഞു പോകും, മഴയില്ലല്ലോ എന്നൊക്കെ ഉള്ളൊരു സങ്കടം ഉണ്ടായിരുന്നു.
അതെ അതെ,
പിന്നീട് വന്ന രണ്ട് മൂന്ന് മാസങ്ങളിൽ കുഴപ്പമില്ലാതെ നല്ല മഴ കിട്ടി.
കിട്ടി
അതിൻ്റേതായ ഒരു ഉൽപ്പാദന വർധനവ് വന്നിട്ടുണ്ട്.
ഉണ്ട്,
പക്ഷേ കൃഷിക്കാരന് ന്യായമായിട്ട് ജീവിച്ചു പോകാൻ കഴിയുന്ന ഒരു വില നിലവാരം നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളത്, അത്രയും കിട്ടുന്നില്ല, കിട്ടുന്നുണ്ടെന്ന് പറയാൻ പറ്റത്തില്ല.
കിട്ടുന്നുണ്ട്. അതെ, ആ കിട്ടുന്നുണ്ട് അല്ലേ?
കാരണം വെച്ചാൽ ലേബർ ചാർജ് കൂടുന്നു, മരുന്ന് കീടനാശിനികളെല്ലാം വില കൂടുന്നു, പിന്നെ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധന വരുന്നു.
ആ ആ ലേബർ ചാർജ് വിലകൾ കൂടുന്നു, അതുണ്ട്
അങ്ങനെ നാനാ വഴിക്ക് നോക്കുമ്പോൾ ചിലവ് കൂടുന്നുണ്ട്, ചിലവ് കൂടുന്നുണ്ട്.
ചെലവ് കൂടുന്നുണ്ട്. അതും നമ്മുടെ സമൂഹത്തിലെ ചെലവ് കൂടുന്നുണ്ട്,
അതെ, കൂടുന്നതനുസരിച്ചുള്ളൊരു വർധന ഉണ്ടാകുന്നില്ല എന്നുള്ളതൊരു സത്യമാണത്.
സത്യമാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ പ്രൊഡക്റ്റ് നമ്മൾ നേരത്തെ ലോഞ്ച് ചെയ്തിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു വർഷം ആറായോ?
ഇല്ല, ഒരു ഏഴ് മാസമാണ്.
ഏഴ് മാസം. അപ്പോൾ ഏഴ് മാസത്തിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഈ മരുന്ന് കൊടുത്തതിന് ശേഷം നമ്മുടെ മരുന്ന് എന്തെങ്കിലും പേരിട്ട് വിളിക്കുന്നുണ്ടോ?
പിന്നെ N C R N C R Njallani cardamom rich എന്നാണ് പേരിട്ടിരിക്കുന്നത്.
എന്താണ്? ഞള്ളാനി cardamom rich എന്ന ഈ മെഡിസിൻ. ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത ഒരു ലിറ്ററിന് നൂറ് രൂപയേ ഉള്ളൂ അല്ലേ?
യാ
ഓക്കെ, ഇത് ഉപയോഗിച്ചതിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ട്?
ഓ
എന്തെല്ലാം രോഗങ്ങൾക്ക് ഇതിന് പ്രതിരോധം തീർക്കാൻ കഴിയുന്നുണ്ട്? എന്തൊക്കെയാണ് കർഷകർക്കുണ്ടായേക്കുന്ന മാറ്റങ്ങൾ?
അത് വളരെ സന്തോഷത്തോടെ എനിക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്നൊരു കാര്യം, എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമുണ്ട്, തുറന്ന് നമ്മളെല്ലാവരും സമ്മതിക്കുന്നൊരു കാര്യമാണ് ഞള്ളാനി ഏലം. അതിന്ന് നമ്മുടെ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം കർഷകരുടെ ഇടയിലും വലിയ മാറ്റങ്ങൾക്ക് ഇടം നൽകിയ ഒരു വെറൈറ്റി തന്നെയാണ്. അതിന്നും ലൈവായിട്ട് നമ്മുടെ പുതിയ അപ്ഡേഷൻ ഹൈബ്രിഡ് വരുന്നു. അതുപോലെ തന്നെ ഞള്ളാനി ഒറിജിനൽ മഞ്ഞ സെക്കൻഡ് വെറൈറ്റി വന്നു.
ഓക്കെ
അതെല്ലാം ജനങ്ങൾ നൂറ് ശതമാനം സ്വാഗതം ചെയ്ത് മുന്നോട്ട് പോകുന്നൊരു സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ ഒരു അടിത്തറയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ മരുന്നിൻ്റെ കാര്യത്തിലേക്കും കൂടെ അല്പം ശ്രദ്ധിക്കാൻ തീരുമാനിച്ചത്. ഒരു അഞ്ച് ആറ് വർഷത്തെ കഠിനമായ ഒരു അന്വേഷണത്തിൻ്റെ അവസാനത്തെ റിസർച്ചിൻ്റെ ഒരു ഫലം എന്ന് പറയുന്നത് നമുക്ക് ലോ കോസ്റ്റ് ഒരു മരുന്ന് ഡെവലപ്പ് ചെയ്യാൻ കഴിഞ്ഞെന്നുള്ളതാണ്.
ഓക്കെ ഡെവലപ്പ് ചെയ്യാൻ.
അത് നമ്മളതിനെക്കുറിച്ച് പറയുമ്പോൾ അതിന് അതിൻ്റെ പിന്നിൽ എൻ്റെ ഒരു ഫീൽ എന്ന് പറയുന്നത്, നമുക്കറിയാം ഇന്ന് നമ്മുടെ ജില്ലയിൽ ഉള്ള ആളുകൾ സമീപ ജില്ലയിലെ ആശുപത്രികളിൽ മുഴുവൻ നിറയുന്നൊരു സാഹചര്യമുണ്ട്. നമുക്കറിയാം, ഈ അടുത്തുള്ള എന്ന് പറഞ്ഞാൽ തമിഴ്നാട് തേനി വരെയുള്ള മെഡിക്കൽ കോളേജിലെ ഉൾപ്പെടെ കേരളത്തിലെ മെഡിക്കൽ കോളേജുകളും മറ്റ് പ്രധാനപ്പെട്ട ആശുപത്രികളിലൊക്കെ നോക്കി ഇടുക്കി ജില്ലയിലെ ആളുകളെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്.
അതെ,
കാരണം വേറൊന്നുമല്ല, നമ്മൾ ഉപയോഗിക്കുന്ന കീടനാശിനികളും വളങ്ങളും ഒക്കെ നമ്മുടെ ആരോഗ്യത്തെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്.
ഉണ്ട്, ഉറപ്പായിട്ടും.
അതുകൊണ്ട് തന്നെയാണത് അങ്ങനെ ഒരു വർധന ഉണ്ടായിരിക്കുന്നത്.
ഒരു കാര്യം ഇടയ്ക്ക് ചോദിക്കുന്നു, അപ്പോൾ ഇത് കീടനാശിനി അല്ലേ?
അല്ലല്ല, കീടനാശിനിയാണോ എന്ന് ചോദിച്ചാൽ അതെ, അല്ലയോ എന്ന് ചോദിച്ചാൽ അല്ല.
അല്ല, ആ
അതിൻ്റെ കാരണമുണ്ട്, ഇത് വിഷമല്ല, അത് ഓർഗാനിക് കോമ്പൗണ്ടാണ്, ഇതിന് മണവുമില്ല.
വിഷം. ഇത് നമുക്ക് കുടിക്കാൻ കഴിക്കാം. അല്ല, കുടിക്കാൻ കഴിക്കാം.
അല്ല, അതൊന്നും ചെയ്യില്ലേ, അങ്ങനെ ചെയ്യില്ല, കാരണം എഫക്റ്റ് ഉള്ളതാണ്.
യെസ്, വിഷമല്ലെങ്കിൽ നമ്മളത് ചോദിക്കണമല്ലോ.
ആ വിഷമില്ലാത്തതെല്ലാം കഴിക്കാൻ പറ്റില്ല, അങ്ങനെ ചെയ്യരുത്.
അത് ശരിയാണല്ലോ. ഓക്കെ,
ഇത് സസ്യങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു ആപ്ലിക്കേഷനാണ്.
ആപ്ലിക്കേഷൻ.
അപ്പോൾ അതിൻ്റെ അകത്ത് ഓർഗാനിക് കോമ്പൗണ്ടാണ്. അപ്പോൾ നമുക്ക് ചെയ്യേണ്ട നമ്മൾ ഇതിനകത്ത് നമുക്കറിയാം, നമ്മൾ ആളുകളൊക്കെ ഏലത്തിന് മരുന്നടിക്കുമ്പോൾ നമുക്ക് രണ്ടോ മൂന്നോ പറമ്പ് അപ്പുറം വരെ നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട് അല്ലേ?
ഓക്കെ, അതെ അതെ,
അപ്പോൾ ഭയങ്കര മണമുണ്ട്. അതുപോലെ തന്നെ മരുന്നടിച്ച് വെച്ച് നമ്മൾ വീട്ടിൽ കയറി പോകുന്ന മരുന്നടിക്കുന്ന ആളായിക്കോട്ടെ, അടിപ്പിക്കുന്ന ആളായിക്കോട്ടെ, അതിൻ്റെ പരിസരത്ത് നിൽക്കുന്ന ആളുകളായിക്കോട്ടെ, അവർക്കെല്ലാം ഒരു വലിയൊരു ഫീല്, ഒരു ബുദ്ധിമുട്ട്, ശരീരത്തിനുണ്ടാകുന്ന ഒരു വലിയ ആഘാതം അത് അന്നത്തെ ദിവസം അനുഭവിക്കാൻ അവർക്ക് പറ്റുന്നുണ്ട്.
എല്ലാവർക്കും അതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടാവും. അതെ അതെ, ഇതിപ്പം മണമില്ല.
അപ്പോൾ ഇവിടെ അതൊന്നുമില്ല, ആ റിസ്ക്കൊന്നുമില്ല, മണമില്ല, അത്യാവശ്യം പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ,
പിന്നെ അതിനകത്ത് ഏറ്റവും പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത്, സാധാരണഗതിയിൽ നമുക്കിപ്പം ഏലത്തിനെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട രോഗങ്ങളെന്ന് പറയുന്നത് നമുക്കറിയാം, fusarium, തട്ടമറിച്ചിൽ, അഴുകൽ, കൊത്തഴുകൽ, അതുപോലെ തന്നെ വേരുപുഴു, നിമാവിര, പിന്നെ ഫ്ലവറിങ്ങിൻ്റെ പ്രശ്നങ്ങൾ, വേരില്ലാത്തതിൻ്റെ പ്രശ്നങ്ങൾ, ചിമ്പുണ്ടാകാത്ത പ്രശ്നങ്ങൾ, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ടായിട്ട് വരുന്നത്.
fusarium, തട്ടമറത്തിൽ, വേരുപുഴു,
പിന്നെ അതിലൊരു വില്ലന്, ഒരു ഭീകരനായിട്ട് വന്നിരിക്കുന്ന കാലങ്ങളായിട്ട് നമ്മുടെ ഏലകൃഷി മേഖലയിൽ സജീവമായിട്ട് നിൽക്കുന്ന ഒരു രോഗമുണ്ട്, ചീക്ക് അല്ലെങ്കിൽ കറ്റ, മൊസൈക്ക്, ചേനത്തണ്ടൻ, ഈ പേരുകളിൽ ആ ഈ പേരുകൾ പല പേരുകളിൽ അറിയപ്പെടുന്ന ഒരു രോഗമുണ്ട്.
ചേനത്തണ്ടൻ എന്നൊക്കെ പല പേരിൽ അറിയപ്പെടുന്ന.
അത് വൈറസ് രോഗമാണ്. അതിനിതുവരെ നമ്മുടെ രാജ്യത്ത് ഇതുവരെ മരുന്ന് ആരും ഡെവലപ്പ് ചെയ്തെടുത്തിട്ടില്ല. അതും നമ്മളിപ്പം പുതിയതായിട്ട് ഇതിനോട് തന്നെ ഈ മരുന്നിന് കൊടുത്തൊരു മൂന്ന് മരുന്നുകൊണ്ട് ആഡ് ചെയ്ത് വരുന്നത് മാത്രമേ ഉള്ളൂ ആ മരുന്നിൽ. അപ്പം
നമ്മൾക്ക് ഒരൊറ്റ മരുന്ന് ഒഴിച്ചാൽ മതി, അല്ലാതെ പല മരുന്നുകൾ പല തവണ ആപ്ലിക്കേഷൻ ചെയ്യണ്ട.
അതെ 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 ആ ഇതിന് ഇതിൻ്റെ തന്നെ രണ്ട് പേരിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. അതിനുവേണ്ടി സ്പെഷ്യലൈസ് ചെയ്തെടുക്കുന്നുണ്ട് ഈ ചേനത്തണ്ടിന് വേണ്ടിയിട്ട്.
ഓക്കെ,
അതൊഴികെ ഈ മറ്റേ മരുന്ന് നോർമലി അത് ഇത് ഈ രോഗം പകരാതിരിക്കാനും മറ്റു കാര്യത്തിനുമൊക്കെ ആയിട്ട് എല്ലാത്തിനും ഉപയോഗിക്കുന്നുണ്ട്. അപ്പം മീൻസ് ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ പല രോഗങ്ങൾക്ക് ഓരോരുത്തരും ഓരോരുത്തരും ചെന്ന് നമ്മൾ മരുന്ന് കടകളിലും ഒക്കെ ചെന്ന് സമീപിക്കുമ്പോൾ അവർ എല്ലാത്തിനും ഓരോ സൈസ് മരുന്നുകളാണ് കൊടുത്തു വിടുന്നത്.
അതെ അതെ.
അതുപോലെ തന്നെ ഫംഗിസൈഡുകൾ പലതരത്തിൽ ഉപയോഗിക്കുന്നുണ്ട്.
ഉവ്വ.
മിത്ര ബാക്ടീരിയകളെ വില കൊടുത്ത് വാങ്ങിച്ച ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്.
സ്യൂഡോമോണാസ് പോലെ നമ്മൾ കൾച്ചർ ചെയ്യുന്നു.
സൂഡോമോണസ് പോലുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്.
ആ,
ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. സൂഡോമോണസ് പോലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ തിരിച്ച് പിന്നെ പിറ്റേ ആഴ്ചയിൽ അടുത്ത ആഴ്ചേൻ്റെ പിന്നത്തെ ആഴ്ചയിലൊക്കെ ആയിട്ട് നമ്മൾ ചിലപ്പം വിഷം ഉപയോഗിക്കുമ്പോഴത്തേക്കും ഇതെല്ലാം നശിച്ചു പോകുന്നുണ്ട്.
വിഷമടിക്കും
അപ്പം നമുക്ക് പൈസ അവിടെ നഷ്ടപ്പെടുന്നുണ്ട്.
ഉറപ്പായിട്ടും.
പിന്നെ നമ്മൾ ഇങ്ങനെ നോക്കുമ്പോൾ ലേബർ ചാർജ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എല്ലാ രോഗങ്ങൾക്കും ഓരോ രോഗങ്ങൾക്കും ഓരോ മരുന്ന് അടിക്കേണ്ടി വരും.
ആ, മരുന്നാണ് അടിക്കുന്നത്
ഇതിനെല്ലാം കൂടെ നമ്മൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്ന് പറയുന്ന ഒരു ആശയത്തിലേക്കാണ് ഞാൻ കൊണ്ടുവന്നത്.
എത്തിയിരിക്കുന്നത്. എന്താണ് ശരിക്കും ഇതിൻ്റെ ഒരു കമ്പോണൻറ്റ്
അതായത് അതായത് ഒരു വാക്കോട് ഞാനത് ഉപയോഗിച്ചോട്ടെ, നമ്മളൊരു കുടയ്ക്ക് തുല്യമായിട്ടുള്ളൊരു എഫക്റ്റാണ് ഇതെന്ന് പറയാം. കുടയുടെ ഉപയോഗം നമുക്കറിയാമല്ലോ, മഴക്കാലത്ത് ഉപയോഗിക്കാം, വേനൽക്കാലത്ത് ഉപയോഗിക്കാം.
വേനൽക്കാലത്ത് ഉപയോഗിക്കാൻ?
ഇപ്പം നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് ഇനി ശ്രദ്ധിക്കേണ്ടത്, വെയിൽ വന്ന് തുടങ്ങുകയാണ്, ഇനി മഴ നിന്നു, ഇപ്പോൾ fusarium ശക്തമാകും. fusarium അതുപോലെ വേരുപുഴു, വേരുപുഴുവും ഫിസേറിയവും നിമാവരയും ശക്തമാകുന്നൊരു സമയമാണ് ഇനി വരാൻ പോകുന്നത്.
അതെ അതെ,
അപ്പോൾ അതിനെ നമ്മൾ പ്രതിരോധിച്ചില്ല എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വരുന്ന വർഷത്തേക്കുള്ള ഒരു വിളവെടുപ്പ് ബാധിക്കും.
വിളവെടുപ്പിനെ ബാധിക്കും. അല്ല, വേനൽക്കാല സംരക്ഷണം എന്ന് പറയുന്നത് വളരെ അത്യന്താപേക്ഷിതമാണ്.
അപ്പോൾ അതുകൊണ്ട് ആ അപ്പം വേനൽക്കാലത്ത് കുട ചൂടുന്നത് സ്വാഭാവികമായിട്ടും വെയിലിനെ പ്രതിരോധിക്കുകയാണ് എന്ന് പറഞ്ഞ പോലെ നമ്മുടെ മരുന്ന് എൻ സി ആർ എന്ന് പറയുന്നത് ഞള്ളാനി കാർഡമം റിച്ച് എന്ന് പറയുന്ന നമ്മുടെ മരുന്ന് അത് പ്രയോഗിക്കുന്നത് സ്വാഭാവികമായിട്ട് ഇതിനെ ഇപ്പോൾ കൺട്രോൾ ചെയ്യാൻ നമുക്ക് പറ്റും.
അതെ,
ഇനി മഴക്കാലമാകുമ്പോൾ ഇതേ മരുന്ന് തന്നെ വേറൊന്നും നമ്മൾ മാറ്റി ഉപയോഗിക്കേണ്ട, ഇതേ മരുന്ന് തന്നെ തട്ടമറിച്ചിലിനും അഴുകലിനും കൊത്തഴുകലിനും എല്ലാം ഉപയോഗിക്കുന്നത്.
മനസ്സിലായി. ഉപയോഗിക്കാൻ പറ്റും.
അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു പ്ലസ് പോയിൻ്റ് അവിടെ പറയാനുള്ള സാധനം, നമുക്കറിയാമോ ഏത് ഫംഗീസ് ഇപ്പോൾ തുരിശടിച്ചാലും എക്സായോ മറ്റെക്സിയോ അല്ലെങ്കിൽ വേലമ്പ്രയമോ ഇങ്ങനെ എന്ത് മരുന്നുകൾ നമ്മൾ ഉപയോഗിച്ചാലും നമുക്കറിയാം ഒരു പതിനഞ്ച് ദിവസത്തേക്ക് അറസ്റ്റാണ്. അതെല്ലാവർക്കും അറിയാവുന്നൊരു സംഭവമാണ്.
ഉവ്വ, അതെ.
ഇവിടെ അതല്ല, പിറ്റേ ദിവസം മുതൽ ഫ്ലവറിങ് ആണ്,
മരുന്നടിച്ചാൽ നെക്സ്റ്റ് ഡേ തൊട്ട് ഫ്ലവറിങ് ആണ്. ഫ്ലവർ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ട്, ചെടിയിൽ ആരോഗ്യം ഉണ്ടെങ്കിൽ ഫ്ലവർ അടിക്കും.
ഫ്ലവറിങ് ആണ്. ആ അതെ.
സിമ്പിളാണ്.
അപ്പോൾ ഇത് ഫ്ലവറിങ് നമുക്ക് കാണാൻ പറ്റും, നമുക്ക് രണ്ടാം ദിവസം മുതൽ അതിൻ്റെ എഫക്റ്റ് കണ്ടു തുടങ്ങാൻ പറ്റും.
ഓക്കെ ഓക്കെ
അതുപോലെ വേരില്ലാത്ത ഒരവസ്ഥയ്ക്ക് ഒരു പതിനഞ്ച് ഇരുപത് ദിവസത്തേക്കുൾ പുതിയ വേരുകൾ വരുന്ന കാണാൻ പറ്റും നമുക്ക് ഈ മരുന്ന് ഉപയോഗിച്ചതിന് ശേഷം.
ഓക്കെ,
അപ്പോൾ നമ്മളിതിൻ്റെ ഉപയോഗക്രമം എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, മഴയത്തും വെയിലത്തും ഒരുപോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഉപയോഗിക്കാം,
അപ്പോൾ മാസത്തിൽ ഒരു പ്രാവശ്യം വെച്ച് ഒരു ഇരുപത്തഞ്ച് ദിവസം മുപ്പത് ദിവസത്തിനിടയ്ക്ക് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് ഇത് റീഫ്രഷ് ചെയ്ത് റീഫ്രഷ് ചെയ്ത് നിൽക്കും.
നിന്നോളൂ. പിന്നെ നമ്മൾ മറ്റു മരുന്നുകളിലേക്ക് പോകണ്ട,
അതിന് കാരണം പോകേണ്ടി വരികയില്ല. അതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം, നമ്മുടെ പറമ്പിൽ ഒരു നിശ്ചിത എഫക്റ്റ് പീരീഡ് കഴിയുമ്പോൾ ചിലപ്പം അടുത്തുള്ള പറമ്പിൽ നിന്നുള്ള ഈ ജീവി ഇതുപോലത്തെ പുഴുക്കളും അണുക്കളും ഒക്കെ വന്ന് കയറാവുന്നതാണ്.
വരാനുള്ള സാധ്യതയുണ്ട്,
അതുപോലെ നാല് ചെടിയുടെ ഇടയ്ക്കുള്ള ഭാഗം നമ്മൾ ഈ മരുന്ന് കൊടുക്കുന്നില്ല, അതുകൊണ്ട് അവിടെ കിടക്കുന്നതിനും നമ്മുടെ ചെടിയിലേക്ക് വരാനുള്ള സാധ്യത കിടപ്പുണ്ട്.
വരാനുള്ളൊരു സാധ്യതയുണ്ട്.
അതുകൊണ്ട് തന്നെ റീഫ്രഷ് ചെയ്ത് റീഫ്രഷ് ചെയ്ത് പോവുകയാണെങ്കിൽ മറ്റൊന്നിലേക്ക് നമുക്ക് പോകേണ്ടി വരുന്നില്ല.
ആ, ഒരു മുപ്പത് ദിവസം വരുന്നില്ല,
പിന്നെ ഇതിനെല്ലാത്തിനും കൂടെ ഒറ്റ മരുന്ന് എന്നുള്ളൊരു കൺസെപ്റ്റ് വന്നു കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് സ്വാഭാവികമായിട്ട് ഒത്തിരി ലേബർ ചാർജ് ലാഭമുണ്ട്.
കുറയും, ഉറപ്പായിട്ടും കുറയാം.
പിന്നെ നമുക്കറിയാമല്ലോ മരുന്നുകളുടെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്, ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ, ലേബർ ചാർജ്
ലേബർ ചാർജ് കൂടുന്നു, മരുന്നുകളുടെ വില കൂടുന്നു. അപ്പോൾ ആളുകൾക്ക് താങ്ങാൻ കഴിയുന്ന ഒരു വില അതിലേക്ക് വരിക എന്നുള്ളതാണ് ഞാൻ അതിൻ്റെ അകത്ത് വന്നത്.
വിലയിൽ. ഓക്കെ,
അതുകൊണ്ട് തന്നെ പിന്നെ ഇതിൻ്റെ അകത്ത് ഏറ്റവും എനിക്ക് സന്തോഷത്തോടെ നിങ്ങളോട് പൊതുസമൂഹത്തോട് തന്നെ എനിക്ക് പങ്കുവയ്ക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ടൊരു സന്തോഷ വാർത്ത, ഞാൻ ഈ മരുന്നിപ്പം ആവശ്യപ്പെടുന്ന ആളുകൾക്ക് കൊടുക്കുമെന്ന് കഴിഞ്ഞ പ്രാവശ്യം ഞാനൊന്ന് പറഞ്ഞിരുന്നു.
പറഞ്ഞിരുന്നു.
അങ്ങനെ ആളുകൾ ആവശ്യപ്പെട്ട് വരികയും, കാരണം ഇതുവരെ ഉണ്ടായതിൻ്റെ ഒരു എൻ്റെ ഒരു അടിത്തറ അത് എല്ലാവർക്കും അറിയാമല്ലോ. ആ അടിത്തറയിൽ നിന്നുകൊണ്ട് ഉള്ളൊരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് പേര് വന്നു.
അതെ,
വന്ന ആളുകളൊക്കെ അവരിന്ന് നൂറ് ശതമാനം തൃപ്തരാണ്. അവരുടെ എല്ലാം
ആരെങ്കിലും തൃപ്തി അല്ലാത്തവരുണ്ടെങ്കിൽ കമന്റ് എടുത്തേ. ആ അല്ല, അപ്പൊ നമുക്ക് കറക്റ്റ് അറിയാലോ,
അതെ കമൻ്റ് ഇട്ടു, ധൈര്യമായിട്ടിട്ടു. ഞാൻ തമാശയ്ക്ക് രസകരമായിട്ട് വരുന്ന ആളുകളോടൊക്കെ ഒന്ന് പറയാറുണ്ട്, നിങ്ങളിത് കൊണ്ട് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾ എല്ലാവരോടും പറയണം.
എല്ലാവരോടും പറയാം.
ഇനി റിസൾട്ട് കിട്ടിയാൽ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരുടെങ്കിലും നിങ്ങൾ പറഞ്ഞേക്കണം.
<laughs> അത് സംഭവിക്കാറില്ല.
ഇതായിരിക്കണം നമ്മുടെ റിസൾട്ട്. അതാണ് എന്ന് വെച്ചാൽ ആ അത് അല്ല, അങ്ങനെയാണ് അറിയണം ആളുകൾ.
ആ മോശമാണെങ്കിൽ എല്ലാവരും പറയുള്ളൂ. അതെ അതെ
കാരണം നമുക്കിത് റിസൾട്ട് ഇല്ല എങ്കിൽ ഒരിക്കലും ജനങ്ങളിതിനെ സമീപിക്കരുത്.
അതെ അതെ
റിസൾട്ട് ഉണ്ടെങ്കിലോ ആളുകൾക്ക് ഗുണകരമാണെങ്കിൽ അത് പൊതുസമൂഹത്തിൻ്റെ ആയിട്ട് അത് ഏറ്റെടുത്ത് എല്ലാവരും കൂടെ അത് കൂട്ടായ ഒരു പരിശ്രമത്തിലൂടെ മുന്നോട്ട്.
അതെ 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 അല്ലല്ല, ഒരു സമൂഹം രക്ഷപ്പെടും.
പ്രത്യേകിച്ച് അതെ പ്രത്യേകിച്ച് എനിക്ക് ഞാൻ അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞതിൻ്റെ കാരണമുണ്ട്. നമ്മുടെ ഈ കാർഷിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ കർഷകർക്ക് മാത്രം ചെറിയ സ്വഭാവമുണ്ട്. എന്തെങ്കിലും ഗുണങ്ങൾ കണ്ടേ അടുത്ത കൃഷിക്കാരനോട് പറയത്തില്ല.
നല്ല കാര്യങ്ങളൊന്നും ആരും ഷെയർ ചെയ്യല, പറയത്തില്ല,
അപ്പോൾ അടുത്ത കൃഷിക്കാരനെ അറിഞ്ഞെങ്കിലെല്ലാം അവന് അടുത്തോണ്ട് പറയാൻ പറ്റും. പക്ഷേ ഇവർ ഒരിക്കലും അങ്ങനെ ഒരു മാനസികാവസ്ഥ ഡെവലപ്പ് ചെയ്തിട്ടില്ല.
അത് പറയല. അതൊരു സീക്രസി, ആ സീക്രസി കീപ്പ് ചെയ്യുന്നൊരു സ്വഭാവമുണ്ട്.
ആ വളരെ കുറച്ച് ആളുകളെ ആ ഒരു മനോഭാവമുള്ളവരുള്ളൂ, അടുത്ത ആളിനോട് പറയുക എന്നുള്ളത്.
അതെ അതെ അതെ. ഇപ്പൊ നമ്മള് ഇപ്പൊ നമുക്ക് ഒരു ലിറ്ററിന് നൂറ് രൂപയാണ് എന്ന് പറഞ്ഞു. ഒരു ലിറ്റർ നമ്മൾ എത്ര ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് എത്ര ചെടികൾക്ക് ഒഴിക്കാം?
അത് ഇതാണ് നമ്മുടെ മരുന്നെന്ന് പറയുന്നത്.
ആ
ഇത് ഇത് കാണാമായിരിക്കുമല്ലോ. ഇത് ഇതാണ് നമ്മുടെ മരുന്നെന്ന് പറയുന്നത്.
കാണാം കാണാം. ആ
ഈ സാധനത്തിന് നമ്മൾ ഒരു ലിറ്റർ മരുന്ന് ഒരു ലിറ്റർ മരുന്ന് സോറി നൂറ് ലിറ്റർ വെള്ളത്തിൽ രണ്ട് ലിറ്റർ മരുന്നാണ് ഇത് ഉപയോഗിക്കുന്നത്.
ആ ആ ഓക്കെ,
നൂറ് ലിറ്റർ വെള്ളത്തിന് രണ്ട് ലിറ്റർ എന്നുള്ളൊരു സ്കെയില് ഞാൻ അത് ഫിക്സ് ചെയ്തിരിക്കുകയാണ്.
ഫിക്സ് ചെയ്തേ. ഓക്കെ
ഇനി നമ്മൾ കുടയുടെ കാര്യം പറഞ്ഞതുപോലെ എല്ലാത്തിനും ഒരു ബേസ് എന്ന് പറഞ്ഞതുപോലെ ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ ഒരു ഷേപ്പ് വരുന്നത്.
ഓക്കെ കാണാം.
നമുക്കത് സെപ്പറേറ്റ് എടുക്കാവുന്നതാണ്, എടുക്കാം.
ആ
അപ്പം ഈ മരുന്ന് നമ്മൾ ഒരു സ്റ്റാൻഡേർഡായിട്ട് നൂറ് ലിറ്ററിന് രണ്ട് ലിറ്റർ എന്നുള്ള ആ ക്രമം പാലിച്ചുകൊണ്ട് നമ്മുടെ ആവശ്യമനുസരിച്ചുള്ള ഒരു അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ നോർമലി നമുക്കൊരു ചെടി ഒരു ചെടി എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഒരു മിനിമം ചെമ്പുകളുള്ള ഒരു ഇരുപത്തഞ്ചോ മുപ്പത് ചെമ്പുകളൊക്കെ വരുന്നൊരു മിനിമം ചെടിയാണെങ്കിൽ നമുക്കതിനെ സ്വാഭാവികമായിട്ട് അതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളുണ്ടാകുന്ന അവിടെയാണ്.
ആ
അകത്തെന്ന് പറയുമ്പോൾ നമുക്ക് ആ കിഴങ്ങെന്നോ ബൾബെന്നോ അല്ലെങ്കിൽ ശരം പൊട്ടി വരുന്ന ആ ഭാഗമെന്നൊക്കെ നമ്മൾ പറയും.
അതെ അതെ, ബൾബ് ആ പാകുമെന്നോ ആ
ആ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളുണ്ടാകുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുവട്.
അതെ, ചുവട്.
അപ്പോൾ അവിടെ ശരിക്കും അടിച്ചു കൊടുക്കുക.
ഓക്കെ,
എന്നിട്ട് നേരെ നമ്മുടെ ശരത്തിന് മേളിലൂടെ അടിച്ചു കൊടുക്കുക.
അടിച്ചു കൊടുക്കുക.
ശരത്തിന് മേളിൽ കൊടുത്തിന് ആ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ഹാൻഡിൽ കൈപിടി ഉണ്ടല്ലോ, നമ്മുടെ മരുന്നടിക്കുന്ന ആ കൈപിടീനെ നേരെ മേളിലോട്ടൊന്ന് പിടിച്ചു കഴിഞ്ഞാൽ സാധാരണ ഫിസേരിയൊക്കെ ഉണ്ടാകുന്ന ഒരു രണ്ട് മൂന്ന് ഇല പൊക്കത്തിലാണ്.
ആ ഓക്കെ,
നോർമലി ഒരു മധ്യഭാഗം വെച്ചിട്ട് മേളിലോട്ട് കയറി വരുമ്പോഴാണ് ഫിസേറിയത്തിൻ്റെ സാധ്യതകളൊക്കെ വരുന്നത്.
മനസ്സിലായി.
അപ്പോൾ അതുകൊണ്ട് അത്രയും വരെയും കിട്ടത്തക്ക തണ്ടിന് കിട്ടത്തക്ക രീതിയിൽ അടിച്ച് നമ്മൾ പോവുക. ആ നേരെ തിരിച്ച് പിന്നെ സാധാരണ രീതിയിൽ മരുന്നടിക്കുമ്പോൾ നമുക്ക് ഒരു റൗണ്ടിൽ ഇവിടെ അടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മറുവശം തിരിച്ച് നമ്മൾ അടിക്കും.
ഉവ്വ, അടിക്കും,
അപ്പോൾ അകത്തടിക്കുക, ശരത്തിനടിക്കുക, ആ നേരെ ഇലയിലടിക്കരുത്, ഇലയിലടിക്കേണ്ട കാര്യമില്ല.
കുളിപ്പിച്ചടിക്കുക ഇലയിലടിക്കണ്ട. ഓക്കെ ഓക്കെ.
എല്ലാവരും കൊണ്ട് ഇലയിലൊക്കെ കൊണ്ട് ഇല്ല ഇല്ല കുഴപ്പമൊന്നുമില്ല.
ഇൻകേൽ ഇലയിൽ വീണാൽ കുഴപ്പമുണ്ടോ?
പക്ഷേ ഇലയിലടിച്ച് വെറുതെ വേസ്റ്റ് ചെയ്യേണ്ടെന്ന് എഴുതിയിട്ട് ഞാൻ പറയുന്നത്.
ഒരു കുഴപ്പമില്ല. വെച്ച് ആ ഓക്കെ ഓക്കെ, ആവശ്യമില്ല.
അതൊക്കെ ഒരു നമുക്ക് ആവശ്യമുള്ള ഉപയോഗിച്ചാൽ മതിയല്ലോ.
ഓക്കെ.
അപ്പോൾ അതങ്ങനെ വരുമ്പോഴേക്കും നമുക്ക് ആ തണ്ടിന് കിട്ടും, അതിൻ്റെ രണ്ട് മൂന്ന് ഇലയുടെ കവിളിൽ കിട്ടും.
ആ
അതോടെ ഫിസീറിയത്തിൻ്റെ അറ്റാക്ക് അവിടെ കുറയും.
കുറയും.
പിന്നെ നമ്മൾ അത് അതടിച്ച് താഴെ വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും താഴെ വരുന്ന ഫംഗസുകൾക്കും വൈറസുകൾക്കും ബാക്ടീരിയകൾക്കൊക്കെ അവിടെ ഇരിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുമ്പോൾ അവന് ഓട്ടോമാറ്റിക് നശിച്ചു പോവുകയോ അവിടുന്ന് പലായനം ചെയ്യുകയോ ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്ക് വരുന്നുണ്ട്.
പലായനം ചെയ്യുകയോ ചെയ്യും. ഓക്കെ.
പിന്നെ ഇവിടെ നമ്മൾ അത് അപ്പം തന്നെ നമുക്കറിയാം, ഒരു ചെടിക്ക് ഒരു മിനിമം നോക്കിയാൽ നമുക്കൊരു രണ്ട് ലിറ്ററിൻ്റെ ആവശ്യം വരുള്ളൂ.
ഒരു ചെടിക്ക് ഏകദേശം രണ്ട് ലിറ്റർ, അപ്പം നൂറ് ലിറ്റർ അൻപത് ചെടികൾക്ക് ഉപയോഗിക്കാം.
ആ ചെറിയ ചെടിയാണെങ്കിൽ ആ ചെറിയ ചെടിക്കാണെങ്കിൽ അതിന് താഴെ മതി.
ഓക്കെ,
വലിയ ചെടിയാണെങ്കിൽ അതനുസരിച്ച് ഇച്ചിരി വെള്ളത്തിൻ്റെ അളവ് കൂടും.
കൂടുതൽ വേണം. ഒരു ലിറ്റർ.
അത് നോർമലി അങ്ങനെ ഒരു മനോധർമ്മം അനുസരിച്ച് ഉപയോഗിക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ
ഓക്കെ, അത് ഇരുന്നൂറ് രൂപയുണ്ടെങ്കിൽ അൻപത് ചെടിക്കുള്ള ലാവിഷായിട്ടുള്ള മരുന്നുകളുണ്ട്.
പിന്നെ പിന്നെ അത് ത്രൂ ആയിട്ട് ഇതിങ്ങനെ പറഞ്ഞ മറ്റെല്ലാം ഒഴിവാക്കാൻ പറ്റും.
ഓക്കെ, പറ്റും.
ഇടയ്ക്ക് ചന്ദ്രിക സോപ്പിൻ്റെ ഒരു പരസ്യമൊക്കെ ഉണ്ടല്ലോ, എല്ലാം അങ്ങ് മറന്നേക്കുമെന്ന്.
എല്ലാം മറന്നേക്കുന്നു, മറ്റു മരുന്നുകളെല്ലാം മറന്നേക്കൂ. ഓക്കെ,
അങ്ങനെ എല്ലാം അങ്ങ് മറന്നിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
നമ്മളിപ്പോൾ ഈ വേരുപുഴുവിന് ഉപയോഗിക്കാൻ എന്തെങ്കിലും നമ്മൾ സംസാരത്തിൽ സൂചിപ്പിച്ചിരുന്നു, അതിന് മറ്റൊരു പ്രത്യേക ടെക്നിക്കുണ്ട്, അതെങ്ങനെയാണ് എന്ന് കൂടി ഒന്ന് ഷെയർ ചെയ്യാം.
വേര് പുഴുവിനെ ഉപയോഗിക്കുമ്പോൾ, അതായത് വേര് പുഴുവിനുള്ള, അതായത് ട്രെഞ്ചിങ് എന്നുള്ളൊരു മാർഗ്ഗമാണ് എല്ലാവരും അവലംബിക്കുന്നത്.
അതെ അതെ,
അപ്പോൾ ഈ ട്രെഞ്ചിങ്ങിൽ സാധാരണ കടക്കാർക്ക് പറഞ്ഞു കൊടുക്കാത്ത ഒരു ടെക്നിക്കുണ്ട്. ടെക്നിക്കെന്ന് പറഞ്ഞൊന്നുമില്ല, അവർക്ക് മരുന്നിൻ്റെ ഒരു കൂടുതൽ വിൽപ്പന സാധ്യത പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കാം.
സിമ്പിളാണ്. അതെ
മണ്ണിലേക്ക് ഒരു അഞ്ച് ലിറ്റർ പത്ത് ലിറ്റർ ഒഴിച്ചോളാൻ പറയും, ചിലപ്പം പതിനഞ്ച് ഒഴിച്ചോളാൻ പറയും.
അതെ, ഉവ്വ
ഇവിടെ ഒരു കുഴപ്പം, ചിലപ്പം ഈ വേരുപുഴു ഉണ്ടാകുന്ന സമയം എന്ന് പറയുന്നത് ഡ്രൈ സീസണിലാണ്, നല്ല വെയിലുള്ള സമയമായിരിക്കും, മണ്ണെല്ലാം നല്ല ഉണങ്ങി നല്ല പപ്പടം പോലെ ഇരിക്കുന്ന സമയമായിരിക്കും.
ഉവ്വ, ആ ആ
ഈ സമയത്ത് കൊണ്ട് ഒഴിച്ചു കഴിഞ്ഞാൽ ആ മണ്ണ് ആദ്യം തന്നെ ഒരു നല്ല ശതമാനം സാധനം വലിച്ചെടുക്കും.
ഇപ്പം നമ്മൾ രണ്ട് ലിറ്റർ ഒഴിച്ച് കഴിഞ്ഞാൽ മണ്ണ് വലിച്ചുകൊണ്ട് പോകും.
വലിച്ച് കൊണ്ടുപോയി കഴിഞ്ഞ് ബാക്കിയേ മണ്ണിനടിയോട്ട് പോവുള്ളൂ.
മനസ്സിലായി.
അപ്പോൾ അതിന് ക്വാണ്ടിറ്റി കൂടുതൽ വേണ്ടി വരും.
ഉവ്വ,
ഇവിടെ നമ്മൾ ചെയ്യുന്നത്, ഞാനൊരു പുതിയ ആശയം കൊടുക്കുന്നത്, ആശയമല്ല, അതിനെക്കുറിച്ചുള്ളൊരു പഠനം കഴിഞ്ഞിട്ടാണ് പറയുന്നത്. ആദ്യം നമ്മൾ വെള്ളം ഒഴിക്കണം
അതെ, ചെടിയുടെ ചുവട് നന്നായി നനച്ചു കൊടുക്കുക.
ചെടിയുടെ ചുവട്ടിൽ. അതായത് സാധാരണ ഒരു മൂന്നിഞ്ച് നാലിഞ്ചൊക്കെ താഴെയായിരിക്കും പുഴുക്കളുടെ ഒരു സ്ഥാനം എന്ന് പറയുന്നത്.
ഉവ്വ
അപ്പോൾ ആ നാലിഞ്ച് വരെയുള്ള ഇതിൽ വെള്ളം കിട്ടത്തക്ക രീതിയിൽ വെള്ളം നന്നായിട്ടങ്ങ് ഒഴിച്ചു കൊടുക്കുക.
ഉവ്വ.
ഒഴിച്ചു കൊടുത്തു കഴിയുമ്പോൾ മണ്ണ് വലിക്കാനുള്ള വെള്ളമൊക്കെ വലിച്ചെടുത്ത് കഴിഞ്ഞ് അവൻ ഫ്രീ ആയിട്ട് നിൽക്കും. തൊട്ട് പുറകെ അവനെ ട്രെഞ്ച് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ മരുന്ന് തന്നെ റേഷ്യോ
അപ്പം നനഞ്ഞു നിൽക്കുന്ന അത്ര ഏരിയയിലേക്ക് കൂടി മരുന്നിൻ്റെ വ്യാപ്തി ചെല്ലും.
ചെന്നോളും.
ഓക്കെ,
അപ്പം നമ്മൾ ഇത് തന്നെയല്ല അത് സ്പ്രെഡ് ചെയ്തങ്ങ് ചെല്ലാനുള്ള ഒരു സാധ്യത അവിടെയുണ്ട്. അപ്പം നമുക്ക് ഓട്ടോമാറ്റിക്കലി വെള്ളം ഒഴിക്കുക.
മനസ്സിലായി.
വെള്ളം ഒഴിച്ചതിന് ശേഷം ഈ രോഗങ്ങളുള്ള, ഇപ്പം ഞാൻ പറഞ്ഞ പോലെ വേരുപുഴു ഉണ്ടെങ്കിൽ, അവരുണ്ടെങ്കിൽ ആ ഒരു രോഗം ബാധിച്ച ചെടിക്ക് മാത്രം കൊടുത്താൽ മതി.
ആ മതി, അടിക്കേണ്ട ആവശ്യമില്ല,
എല്ലാത്തിനോടും വെറുതെ കൊണ്ട് അടിക്കണ്ട. ആ അതിന് മാത്രം അഞ്ച് ലിറ്റർ മുതൽ പത്ത് ലിറ്റർ വരെ ഈ മരുന്ന് ഇതേ റേഷ്യോ തന്നെ കൂട്ടിയിട്ട് അടിച്ചു കൊടുത്താൽ, അങ്ങനെ ട്രെഞ്ച് ചെയ്ത് കൊടുത്താൽ മതി.
അങ്ങ് ഒഴിച്ചു കൊടുക്കുക.
എല്ലാത്തിനും കൊടുക്കുകയൊന്നും വേണ്ട.
ഓക്കെ
അപ്പം നമുക്ക് ഒത്തിരി ചിലവ് കുറഞ്ഞ് കിട്ടും. പിന്നെ മറ്റൊന്ന്, ഇതുപോലെ തന്നെ ചില സമയങ്ങളിൽ നമുക്ക് അപ്രതീക്ഷിതമായിട്ട് തട്ടമറിച്ചിലൊക്കെ വരുന്ന സാഹചര്യങ്ങൾ ഇത് തന്നെ നമ്മൾ അപ്ലൈ ചെയ്താൽ മതി.
ഓക്കെ ഓക്കെ,
അങ്ങനെ തന്നെ വേറെ ഒന്നിനും കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല.
മതി. ഓക്കെ,
ഇതാണ് നമ്മുടെ മരുന്ന്. ഈ മരുന്ന് നമ്മൾ നൂറ് ലിറ്ററിന് രണ്ട് ലിറ്റർ എന്നുള്ളൊരു സ്കെയിലാണ് നമ്മളിപ്പം അതിനെ ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ ആവശ്യമനുസരിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നമുക്ക് ഒരു ചെടിക്ക് ആവറേജ് ഒരു രണ്ട് ലിറ്റർ കിട്ടത്തക്ക രീതിയിൽ കൊടുക്കുക. പിന്നെ ട്രെഞ്ചിങ് വല്ലതും വരുന്നുണ്ടെങ്കിൽ അതിന് സെപ്പറേറ്റ് കൊടുക്കുക, അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ ഇത് നമ്മൾ മരുന്ന് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് നമ്മുടെ സാധാരണഗതിയിൽ ഇരുന്നൂറ് ലിറ്ററിൻ്റെ ഒക്കെ ജാറിലായിരിക്കും ഭൂരിപക്ഷം ആളുകൾ ഉപയോഗിക്കും. പിന്നെ ടാങ്കിൽ ഉപയോഗിക്കുന്നവരുണ്ട്, ആരായാലും കുഴപ്പമില്ല. നമുക്കത് ആദ്യം അതിൻ്റെ ടാങ്കിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഈ പറഞ്ഞ ബക്കറ്റിലേക്ക്, അല്ലെങ്കിൽ നമ്മുടെ ഇരുന്നൂറ് ലിറ്ററിൻ്റെ ആണെങ്കിൽ ആ ജാറ്, അല്ലെ നൂറ് ലിറ്ററിൻ്റെ ജാറാണെങ്കിൽ അത്, അങ്ങനെ ആ ജാറിലേക്ക് ഇത് മരുന്ന് ആദ്യം ഒഴിക്കണം. മരുന്ന് ഒഴിച്ചതിന് ശേഷം മാത്രമേ ബാക്കി നമ്മൾ അതിലേക്ക് വെള്ളം ഒഴിക്കാവുള്ളൂ.
വെള്ളം ഒഴിക്കാവുള്ളൂ. ഓക്കെ
വെള്ളം ഒഴിക്കുക എന്ന് പറയുമ്പോൾ നമുക്കറിയാം, വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ നമുക്ക് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുന്നത് കൂട്ടത്തിൽ ഒന്ന് ഇളക്കി വിടുന്നതല്ലാണ്. ഇതിനകത്ത് കേട്ടോ വെള്ളം ഇങ്ങനെ ഒഴിച്ച് ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇളക്കുമ്പം നല്ലപോലെ പതഞ്ഞ് കയറി വരും. അത് ആളുകൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, നല്ല പതഞ്ഞ് നല്ല ഭംഗിയായിട്ട് കയറി വരും. അത് നമ്മുടെ ഈ ചെടികളിൽ ഫിക്സ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടും കൂടിയാണ് അതിൻ്റെ ഒരു ഒരു കോമ്പൗണ്ട് അതിൽ വന്നിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മതി.
ഇത് നമ്മൾ ഇത് കൊടുക്കുന്നു. കൊടുത്തു കഴിഞ്ഞിച്ച് ഞാൻ പറഞ്ഞില്ല, നല്ലപോലെ ഇളക്കി വരിക. ഇളക്കി വരുമ്പം പതഞ്ഞ് കയറി വരും. ഇതുപോലെ കണ്ടോ, പതഞ്ഞ് കയറി വരുന്നുണ്ടോ?
ഓക്കെ,
പതഞ്ഞ് കയറും. ചിലപ്പം നമ്മൾ അതിന് ഒരു ചെറിയ പ്രശ്നം ചിലപ്പോൾ ഇരുന്നൂറ് ലിറ്റർ ജാറിനകത്തൊക്കെ വരാൻ സാധ്യതയുള്ളത്. ഇതൊഴിച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഇളക്കി വരുമ്പോഴത്തേക്കും പത ഇങ്ങനെ പതഞ്ഞ് മേളിൽ കയറി വരും.
ഉവ്വ,
മേളിൽ കയറി വരുമ്പോൾ ഇങ്ങനെ ഇതുണ്ടോ, കൈക്കെടുത്ത് നമുക്കങ്ങ് മാറ്റി കളഞ്ഞാലും മതി. ഇതേ ഇത് കണ്ടോ, ആ ഇതാ ഇത് പോയിസണൊന്നുമല്ല, ഇത് കണ്ടോ, നമുക്കൊരു പ്രശ്നങ്ങളുണ്ടാകില്ല.
വേറെ വിഷ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, ഒരു പ്രശ്നങ്ങളും ഇല്ല.
അതുപോലെ തന്നെ നമുക്ക് ഇതിന് മണമില്ല, മണം ഇതുണ്ടോ, മണമില്ല.
ഓക്കെ
അപ്പോൾ ആളുകൾക്ക് വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ഈസി മെത്തേഡാണ് കേട്ടോ.
ഓക്കെ
അപ്പോൾ ഇതിൻ്റെ റിസൾട്ടാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് പറയാൻ പറ്റുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഫ്ലവറിങ് മുതൽ ഇതിൻ്റെ ഏലത്തിൻ്റെ ഒരുവിധപ്പെട്ട എല്ലാ രോഗങ്ങൾക്കും നമുക്ക് രണ്ടാം ദിവസം മുതൽ ഇതിനെ പ്രത്യക്ഷത്തിൽ ഇതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റും. ഇപ്പോൾ ഫ്ലവറിങ് ഒക്കെയാണ് ആ ഫ്ലവ അതെ അതെ ആ രണ്ടാം ദിവസം, അതായത് ഫ്ലവറിങ് ഒക്കെ രണ്ടാം ദിവസം മുതൽ നമുക്ക് കാണാം.
ഓക്കെ, ഇതിൽ കൂടുതലൊരു നമുക്കൊന്നും പറയാനില്ല അല്ലേ? രണ്ടാം ദിവസം തൊട്ട് നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുക എന്ന് പറയുമ്പോൾ
പിന്നീട് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ശരമെല്ലാം, ഇപ്പം നമുക്കറിയാം ശരത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, മിക്കവാറും സ്ഥലങ്ങളിലെല്ലാം ശരമെല്ലാം കട്ടി പിടിച്ച് ഇങ്ങനെ ടൈറ്റായിട്ടിരിക്കുകയാണ്, നല്ല സ്ട്രോങ് ആയിട്ടിരിക്കുകയാണ്.
ഉവ്വ,
അപ്പം ഒന്ന് ഒന്ന് ഫ്ലെക്സിബിളായിട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ശരത്തിന് പൂക്കളുണ്ടാകുള്ളൂ.
ഓക്കെ,
മറ്റേ കട്ടി പിടിച്ചിരുന്ന അത് ഇറുകി പിടിച്ചവിട്ടിരിക്കുള്ളൂ, പൂക്കളുണ്ടാകില്ല.
മനസ്സിലായി.
ഇത് നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ രണ്ടാം ദിവസം മുതൽ അതിൻ്റെ കട്ടിയൊക്കെ ഒന്ന് പോയി ഒന്ന് നല്ലതായിട്ട് ഉണർന്നിരിക്കുന്ന കാണാൻ പറ്റും ശരങ്ങളൊക്കെ.
ഓക്കെ
രണ്ടല്ല മൂന്ന് ദിവസം കൊണ്ട് ഒന്ന് ഫ്രഷായിട്ട് കയറും, ഫ്രഷായിട്ട് കയറി വരും.
ഓക്കെ, എന്തായാലും നമുക്ക് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അതിൻ്റെ റിസൾട്ട് അറിയാവുന്നതാണ് സാറ് പറയുന്നത്. എന്തായാലും കർഷകർ ഉപയോഗിച്ച് നോക്കുക, റിസൾട്ട് കമൻറ്റ് ചെയ്യുക.
അതെ അതെ, അത് മുതൽ അങ്ങോട്ട് തുടങ്ങും. അത് മുതൽ. അപ്പോൾ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നമുക്കൊരു ഇതിനെ സംബന്ധിച്ചൊരു ഞാൻ ഒരു അബ്സ്ട്രാക്റ്റ് പറയുകയാണെങ്കിൽ fusarium, തട്ടമറിച്ചിൽ, അഴുകൽ, കൊത്തഴുകൽ, നിമാ നിമാവുര, വേരുപുഴു, കായ ഉണ്ടാകാനായിട്ട്, വേരുണ്ടാകാനായിട്ട്, ചിമ്പുണ്ടാകാനായിട്ട്, ഒച്ചിനെ പിടിക്കാനായിട്ട്.
വേരുപുഴു ഒച്ചും വരില്ല.
ഒച്ചിനെ വരില്ല, ഒച്ചിനെ പിടിക്കുക. ഒച്ചിൻ്റെ കാര്യം ഞാൻ പ്രത്യേകമായിട്ടൊരു റിസർച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ഏഹ് അതായത് കോടിക്കണക്കിന് ഒച്ചുകളാണ് ഇന്ന് ഇടുക്കിയിൽ മാത്രം നോക്കിയാൽ നമുക്ക് കിട്ടും.
ഉവ്വ. ഉള്ള അതെ അതെ.
അപ്പോൾ അത് മെനഞ്ചൈറ്റിസ് ഉൾപ്പെടെയുള്ള ഭയങ്കരമായ രോഗങ്ങൾ പരത്തുന്ന ഒരു ജീവിയാണ് അവന്.
ഉവ്വ.
അപ്പോൾ അവൻ്റെ സാന്നിധ്യം എന്ന് പറയുന്നത് പരമാവധി കുറയ്ക്കേണ്ടതാണ്. അപ്പോൾ ഇത് അത്യാവശ്യം കൺട്രോൾ ആയിക്കോളും. ഇവൻ വന്ന് ഒത്തിരി പൂ പൂക്കൾ തിന്നുന്നുണ്ട്.
ആ ഉണ്ട്, അതിനെ തടയാൻ സാധിക്കും.
ഈ ഏലത്തിൻ്റെ പൂക്കൾ പൂക്കൾ ന്യായമായിട്ട് വന്നിരുന്നുണ്ട്. അപ്പോൾ അവനെ കൺട്രോൾ ചെയ്യാൻ പറ്റും.
ആ
അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഈ ഫ്ലവറിങ് കിട്ടിക്കഴിയുമ്പോൾ തന്നെ നമുക്ക് ഏറ്റവും സന്തോഷകരമെന്ന് വെച്ചാൽ അറസ്റ്റില്ല, അറസ്റ്റില്ലാതെ വരുന്നു. അതുകൂടാതെ തന്നെ കാ പിടിച്ച് വരുമ്പോൾ നമുക്ക് ആ കാ ആ വരുന്ന ഇതും ഈ നമ്മുടെ മരുന്ന് ഉപയോഗിച്ചതിന് ശേഷം വരുന്ന കായൊന്നും നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്കൊരു കാര്യം മനസ്സിലാവും, നല്ല പോളിഷുള്ള കായായിരിക്കും, നല്ല പോളിഷായിരിക്കും.
കാണാൻ ഭംഗി കൂടുതലായിരിക്കും.
അത് നമ്മൾ സ്റ്റോറി കൊണ്ട് ഉണങ്ങിയാൽ നല്ല കളറായിരിക്കും.
ഓക്കെ.
അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും നമുക്ക് ഈ എന്നാ പറയുന്നത് ഒറ്റമൂലി പോലെ all in one, all in one, എല്ലാത്തിനും കൂടെ ഒറ്റ മരുന്ന്.
ഒരൊറ്റമൂലി, ഒറ്റമൂലി.
എന്തായാലും ഈ വാങ്ങിച്ചുകൊണ്ടുപോയ ആളുകളൊക്കെ എനിക്ക് തോന്നുന്നത് അത്രയും സന്തോഷത്തോടു കൂടി എന്നെ സമീപിക്കുന്നുണ്ട്. അത് തന്നെ അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ അസറ്റ്.
ആ അതിൻ്റെ അർത്ഥം തന്നെ അത് ഗുണകരമാണ് എന്നാണ് ഉറപ്പായിട്ടും.
എനിക്ക് കിട്ടിയ വലിയ അംഗീകാരങ്ങൾ ഞാൻ പറയാറുണ്ട്.
എന്തായാലും സാറിൻ്റെ പ്രവർത്തനങ്ങൾ കേരള കർഷകർക്ക് വേണ്ടി തുടരുക. ഇത്രയും നേരം നമ്മുടെ ചാനലിന് വേണ്ടി സമയം തന്നതിൽ പ്രത്യേകം നന്ദി പറയുന്നു. അപ്പോൾ thank you sir.
ഒരു കാര്യം കൂടി ഞാൻ ആഡ് ചെയ്തോട്ടെ.
ആ ആ പറയൂ, സമയമുണ്ട്.
ഞാൻ വളരെ സന്തോഷകരമായിട്ട് നിങ്ങളോടൊരു കാര്യം കൂടെ പങ്കുവയ്ക്കുകയാണ്. ഓട്ടോമാറ്റിക്കലി ഞാൻ പറഞ്ഞല്ലോ ഒച്ചിനെ ഇത് പ്രതിരോധിച്ചോളും.
യെസ്,
അങ്ങനെ ഉണ്ടെങ്കിൽ പോലും ഈ ഒച്ചിനെ നമ്മൾ ഒരു സത്യം പറഞ്ഞൊരു ഭീകരജീവിയായിട്ട് തന്നെ കാണേണ്ട ഒരു കാലഘട്ടം കഴിഞ്ഞു.
കഴിഞ്ഞു.
നമ്മുടെ ലോകത്ത് തന്നെ പലയിടത്തും ഇതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ പോലും ഫലപ്രദമായിട്ടുള്ള ഒരു മുന്നേറ്റം നടന്നിട്ടില്ല നമുക്ക്. ഞാൻ ഒത്തിരി മേഖലയായിട്ട് ബന്ധപ്പെട്ട് നോക്കുന്നുണ്ട്.
മനസ്സിലായി മനസ്സിലായി.
പക്ഷേ ഇപ്പം ഞാൻ ആലോചിക്കുന്നത് ഇവനെ അട്രാക്റ്റ് ചെയ്തുകൊണ്ട് ട്രാപ്പിലാക്കാൻ പറ്റുന്ന ഒരു മെത്തേഡിനെ കുറിച്ചാണ് ഞാൻ എൻ്റെ റിസർച്ച് തുടങ്ങിക്കഴിഞ്ഞു. ഒരു മാസമായിട്ട് ഇപ്പോൾ അതിൻ്റെ ഒരു വർക്ക് തുടങ്ങിക്കഴിഞ്ഞു.
ഓക്കെ,
ഏതാനും വർഷങ്ങൾക്കുള്ളിൽ നമുക്ക് സന്തോഷകരമായൊരു വാർത്തയിലേക്ക് എത്തിച്ചേരാൻ കഴിയുമെന്നുള്ളൊരു പരിശ്രമത്തിലാണ്.
ഇതേപോലെ തന്നെ മറ്റൊരവസരത്തിൽ നമ്മളത് റിലീസ് ചെയ്യുന്നതാണ് അല്ലേ?
അതെ അതെ. അപ്പം ഞാൻ അഡ്വാൻസ് ഈ മരുന്നുണ്ടാക്കുന്നത് വെച്ച് ആറ് വർഷം മുമ്പ് പോലെ ഞാൻ വാർത്തകളിലൊക്കെ അത്യാവശ്യം പറയുന്നുണ്ടായിരുന്നു.
പഠിക്കാൻ തുടങ്ങിയതാണ്. ഓക്കെ
ഞാൻ റിസർച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് എല്ലാത്തിനോട് ചേരുന്നൊരു മരുന്ന്, വിഷമില്ലാത്തൊരു മരുന്നിനെ കുറിച്ചുള്ളൊരു സങ്കല്പമാണെന്ന് ഞാൻ പറയുന്നുണ്ടായിരുന്നു.
ഓക്കെ,
ഒരു അഞ്ച് വർഷത്തിന് ശേഷം നമുക്കിത് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞു എന്നുള്ളൊരു വലിയ സന്തോഷമുണ്ട്.
ഉറപ്പായിട്ടും.
അതോടൊപ്പം ഇപ്പോൾ ഈ ഒച്ചിൻ്റെ കാര്യത്തിൽ അത് ആഫ്രിക്കൻ ഒച്ചും നമുക്കറിയാം, ഈ അൻപത് പൈസ വലിപ്പമുള്ള ഒരു സൈസ് ഒച്ചുണ്ടല്ലോ, അവരൊക്കെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഇപ്പം പ്രശ്നങ്ങൾ നമ്മുടെ ഹൈറേഞ്ച് മേഖലയിൽ സൃഷ്ടിക്കുന്നത്.
ഉവ്വ ഉവ്വ
കേരളത്തിൽ മൊത്തത്തിൽ ഈ ആഫ്രിക്കൻ ഒച്ചു ഇത് ഈ രണ്ട് മൂന്ന് കൂട്ടം ഒച്ചുകളാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്.
ഉവ്വ
അപ്പോൾ ഇവരെ മാത്രം അവരെ പ്രത്യേകം ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു പഠനം ഞാൻ ആരംഭിച്ചിട്ടുണ്ട്. അതൂടെ ആദ്യമായിട്ട് ഈ ചാനലിന് ഞാൻ തരികയാണ്.
തരികയാണ്. ഓക്കെ, thank പറഞ്ഞിട്ടില്ല.
ഇത് പുറത്തോട്ടാരും ഞാൻ പറഞ്ഞില്ല. ഒരു മാസം അയാൾ എൻ്റെ ഒരു വർക്ക് തുടങ്ങിയിട്ട് നമുക്ക് സന്തോഷം ഉണ്ടാകാനുള്ള ഒരു അവസരങ്ങളുണ്ടാകണം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മുടെ വർക്ക് തുടങ്ങി വച്ചിരിക്കുന്നത്.
ഓക്കെ ഓക്കെ, അറിയില്ല.
എത്ര വർഷം മുന്നോട്ട് പോകുമെന്ന് എനിക്കറിയില്ല കേട്ടോ.
എന്തായാലും നമുക്കതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം അല്ലേ?
Thank you.
Okay, thank you sir.